ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായി പാണ്ടിക്കാട് പഞ്ചായത്ത് UDF നേതൃസംഗമം സംഘടിപ്പിച്ചു. വ്യാപാര ഭവനിൽ നടന്ന പരിപാടി Malappuram ലോക്സഭാ മണ്ഡലം UDF സ്ഥാനാർത്ഥി ET Muhammad Basheer ഉദ്ഘാടനം നിർവഹിച്ചു.
തെരഞ്ഞെടുപ്പിൽ നിൽക്കുന്ന എനിക്ക് നിങ്ങളുടെ മുമ്പിൽ എൻ്റെ ജീവിതം തന്നെ തുറന്ന് കാണിക്കാനേ ഉള്ളൂ. ഞാൻ 10, 60, 50, 50, 55 കൊല്ലമായി സജീവ രാഷ്ട്രീയത്തിലുള്ള ആളാണ്. പാർലമെൻറ്റിൽ മൂന്നാമത്തെ ടേം കഴിഞ്ഞു, നാലാമത്തെ ടേമിൽ മത്സരിക്കുകയാണ്. അപ്പോൾ ഈ കാലഘട്ടത്തിലെല്ലാം എന്താണ് ചെയ്തത് എന്നതിനെ സംബന്ധിച്ച് പണ്ടത്തെ മാതിരിയല്ല, ഇപ്പോൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തേണ്ട കാര്യമില്ല, എല്ലാവർക്കും അറിയാം. അവിടെ ബാബു പറഞ്ഞ സംസാരത്തിനിടയിൽ പിന്നെ CPM ഒക്കെ നടത്തുന്ന പ്രചരണങ്ങളെ പറ്റി യഥാർത്ഥത്തിൽ ആർക്കും നിഷേധിക്കാൻ കഴിയാത്ത സംഗതിയാണ്. ഇപ്പോൾ വെരലുകൊണ്ട് നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്താൽ മതി, ET Muhammad Basheer in the parliament എന്ന് നിങ്ങൾ സെർച്ച് ചെയ്താൽ ഒഴുകി ഒഴുകി വരും. എത്രയോ പ്രസംഗങ്ങൾ, എത്രയോ ചർച്ചകൾ, രാജ്യത്തെ മൗലികമായി ബാധിക്കുന്ന എല്ലാ പ്രശ്നങ്ങളിലും സജീവമായിട്ട് ഇടപെടൽ, ഇതിലൊക്കെ ആരെയും ഏത് സബ്ജക്റ്റ് പാർലമെന്റ് വന്നാലും ഒരു സബ്ജക്റ്റിൽ പോലും ഞങ്ങൾ സംസാരിക്കാതിരിക്കാറില്ല. അതുപോലെ തന്നെ എൻ്റെ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്കറിയാം. ഞാൻ ദീർഘമായിട്ടൊന്നും അതിൽ പറയുന്നില്ല. ഞാൻ ഏത് സമയത്തും നിങ്ങളിപ്പോൾ എന്നെ തിരഞ്ഞെടുത്തയച്ചാൽ എന്നെ കിട്ടാനോ എന്നോട് പറയാനോ നിങ്ങൾക്ക് ഒട്ടും പ്രയാസമുണ്ടാവില്ല. ഒരാളുമില്ലാതെ തന്നെ ഞാൻ വളരെ ഇൻഫോർമലായി ആളുകളോട് പെരുമാറുന്നവരാണ്.
Malappuram UDF സ്ഥാനാർത്ഥി ET ബഷീറിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥമാണ് പാണ്ടിക്കാട് പഞ്ചായത്ത് UDF നേതൃസംഗമം സംഘടിപ്പിച്ചത്. പൗരത്വ നിയമ ഭേദഗതി ചർച്ചയിൽ പാർലമെന്റിൽ എതിർത്ത് സംസാരിച്ചവരിൽ രണ്ടുപേർ മുസ്ലിം ലീഗ് എംപിമാരാണെന്ന് ET Muhammad Basheer പറഞ്ഞു. ആലപ്പുഴ MP AM Arif എതിർത്തവരുടെ കൂട്ടത്തിൽ ഇല്ലെന്ന് അദ്ദേഹം പറഞ്ഞു. CAA bill സഭയിലെത്തിയപ്പോൾ അവതരണാനുമതി നൽകരുതെന്നാവശ്യപ്പെട്ട് താനും കുഞ്ഞാലിക്കുട്ടിയും ലോക്സഭയിൽ സംസാരിച്ചു. ബില്ല് അവതരിപ്പിച്ചപ്പോഴും തങ്ങൾ എതിർത്തു. രാജ്യസഭയിൽ PV Abdul Wahab എതിർത്ത് സംസാരിച്ചു. ലീഗും കോൺഗ്രസും അടക്കം 80 വോട്ടുകളുടെ ശക്തമായ വിയോജിപ്പോടെയാണ് ലോക്സഭയിൽ ബില്ല് പാസായതെന്നും ET ചൂണ്ടിക്കാട്ടി. പഞ്ചായത്ത് UDF committee chairman KT Girish Babu ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് UA Latheef MLA, നിയോജക മണ്ഡലം UDF convener PH Shameem, chairman Paramban Rasheed, DCC general secretary PR Rohilnath, block Congress president George, UDF panchayat committee convener P Saleel, advocate Abu Siddique, V Majeed, KK Sadakkath, E Safeer Jan എന്നിവർ സംസാരിച്ചു. East live, Pandikkad.